നമസ്കാരം. കഴിഞ്ഞ, അതായത് ജൂലൈ ഇരുപത്തി ആറ് മുതൽ ഈ മാസം ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന് വരെയുള്ള സമയം ഗജലക്ഷ്മി യോഗ കാലഘട്ടത്തിലൂടെ അല്ലെങ്കിൽ ഗജലക്ഷ്മി യോഗ സമയത്തിലൂടെ കടന്നു പോകുന്ന ഭാഗ്യശാലികളായ പതിനഞ്ച് നക്ഷത്രക്കാരുണ്ട്. ഈ ഗജലക്ഷ്മി യോഗ സമയത്ത് എന്തൊക്കെ ഗുണാനുഭവങ്ങളാണ് ലഭിക്കുക എന്ന് ചോദിച്ചാൽ സന്തോഷം ധാരാളമായി വന്നു ചേരും, സന്തോഷിക്കാനുള്ള അവസരങ്ങളുണ്ടാകും, സമൃദ്ധി വർദ്ധിക്കും, യശസ്, കീർത്തി എന്നിവ ഉണ്ടാകുന്നതാണ്, മേന്മയുണ്ടാകും, ജീവിതത്തിന് തന്നെ ഒരു മാറ്റമുണ്ടാകും, ജീവിതത്തിനൊരു മഹത്വം വന്നു ചേരും. അപ്പോൾ ഇങ്ങനെയുള്ള പലവിധ മാറ്റങ്ങളും കഴിഞ്ഞ ജൂലൈ ഇരുപത്തി ആറാം തീയതി മുതൽ ആരംഭിച്ചിരിക്കുന്ന പതിനഞ്ച് നക്ഷത്രക്കാരുണ്ട്. അപ്പോൾ ഈ ഓഗസ്റ്റ് മാസത്തിൽ എത്തി നിൽക്കുമ്പോൾ ഈ ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന് വരെയുള്ള സമയമാണ് ഈ പതിനഞ്ച് നക്ഷത്രക്കാർക്ക് ഈ ഗജലക്ഷ്മി യോഗത്തിൻ്റെ അനുഭവങ്ങൾ ലഭ്യമാകുന്നത്. ആ പതിനഞ്ച് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ചിത്തിര, ചോതി, വിശാഖം വരുന്ന തുലാം രാശിക്കാരായ ആളുകളാണ് ഇതിൽ ആദ്യത്തെ കൂട്ടരായിട്ട് വരുന്നത്. ഇവർക്ക് ഈ ഒരു സമയം, അതായത് ഇരുപത്തിയാറാം തീയതി തുടങ്ങി, കഴിഞ്ഞ ജൂലൈ ഇരുപത്തിയാറിന് തുടങ്ങി ഈ ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന് വരെയാണ് ഈ ഒരു സമയം നിലനിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയപരിധിക്കുള്ളിൽ കുടുംബത്തിൽ സന്തോഷം ഉണ്ടാകുന്നതാണ്, സമാധാനം ഉണ്ടാകുന്നതാണ്, കൂടാതെ ചില സുഖ സൗകര്യങ്ങളൊക്കെ വർദ്ധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ നിങ്ങളുടെ ജീവിതത്തെ കഴിഞ്ഞ ജൂലൈ ഇരുപത്തിയാറിന് ശേഷം ഉള്ള സമയത്തെ ഇതുമായി ഒന്ന് തട്ടിച്ച് നോക്കുക, എന്തെങ്കിലുമൊക്കെ മാറ്റം നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ എന്ന്. ഇല്ല എങ്കിൽ വിഷമിക്കുകയല്ല വേണ്ടത്, പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. നല്ല ഒരു സമയം ഇരുപത്തിയൊന്നിനുള്ളിൽ, അതായത് ഈ ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പല മാറ്റങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസത്തിനൊക്കെയുള്ള ഭാഗ്യവും ഇവിടെ ഗജലക്ഷ്മി യോഗം നിമിത്തം ഉണ്ടാകുന്നതാണ്. സ്വപ്നങ്ങളൊക്കെയും നടക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ നിങ്ങൾക്ക് അനുഭവത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന. ആത്മവിശ്വാസം വർദ്ധിക്കുന്ന ഒരു സമയം, ഗണ്യമായ തോതിലുള്ള ആത്മവിശ്വാസ വർധനവ് തന്നെ ജീവിതത്തിൽ നിങ്ങൾക്ക് വളരെ വലിയ ഉയരങ്ങൾ കീഴടക്കാൻ കഴിയും എന്നതിൻ്റെ ഒരു സൂചന തന്നെയാണ്. ജോലിയിൽ സ്ഥാനക്കയറ്റം ഉണ്ടാകുന്നതാണ്. ജോലി ഇല്ലാതെ വലയുന്ന തുലാം രാശിക്കാരായ ആളുകളാണെങ്കിലും ഈ ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് ഉള്ളിലുള്ള സമയം ഉത്തമമായ നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ അർഹിക്കുന്ന ജോലി നിങ്ങൾക്ക് ലഭിക്കും. അതും നല്ല രീതിയിലുള്ള ശമ്പളത്തോടു കൂടി. കൂടാതെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് നിങ്ങൾ അർഹിക്കുന്ന ശമ്പളം ലഭിക്കുന്നില്ല എന്നുള്ളതാണെങ്കിലും അതും മാറി ശമ്പള വർധനവിലൊക്കെയുള്ള ഭാഗ്യം ഉണ്ടാകുന്നതാണ്. കൂടാതെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു സന്തോഷ വാർത്ത, കുട്ടികളില്ലാതെ വിഷമിക്കുന്ന ദമ്പതികളുണ്ടാകുമല്ലോ, അവർക്ക് ശുഭകരമായ ഒരു വാർത്ത ഇരുപത്തിയൊന്നാം തീയതിക്കുള്ളിൽ, അതായത് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിനുള്ളിൽ ശ്രവിക്കുവാനുള്ള ഭാഗ്യമുണ്ടാകും.
ആത്മീയമായിട്ട് ഒരു മാറ്റം ഉണ്ടാകുന്നതാണ്. മറ്റൊരു തലത്തിലേക്ക് ഉയരാൻ ആത്മീയ ചിന്തനങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരികയും പ്രാർത്ഥന, വഴിപാട്, നേർച്ചകൾ എന്ന ലെവൽ കൂടാതെ ആത്മീയമായി മറ്റൊരു തലത്തിലേക്ക് ഉയരാനുള്ള ഒരു ഭാഗ്യവും ദൈവാധീനത്താൽ വന്നു ചേരുന്നതാണ്. യാത്രകളൊക്കെ വേണ്ടി വരുന്ന ഒരു സമയമായിരിക്കും ഇത്. ആ യാത്രകൾ കൊണ്ടും വളരെയധികം ഗുണകരമായ മാറ്റങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു പരിഹാരം എന്നോണം പറഞ്ഞാൽ മധുരപര മധുര പലഹാരങ്ങൾ അല്ലെങ്കിൽ അരി കൊണ്ടുണ്ടാക്കിയ പലഹാരങ്ങളുണ്ടല്ലോ, അരി പൊടിച്ചുണ്ടാക്കിയതായിട്ടുള്ള പലഹാരങ്ങളൊക്കെ നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ ദാനമായി നൽകുന്നതും ആർക്കെങ്കിലും ആരെങ്കിലുമൊക്കെ സന്തോഷിപ്പിക്കുന്നത്, അതായത് പലഹാരങ്ങൾ, മധുരമുള്ള പലഹാരങ്ങൾ കൊടുത്ത് മറ്റുള്ളവരുടെ സന്തോഷങ്ങൾ നേടിയത്, മറ്റുള്ളവരുടെ സന്തോഷം അല്ലെങ്കിൽ അവരെ സന്തോഷിപ്പിക്കുക, അവരുടെ മുഖത്തൊരു ചിരി നിറയ്ക്കുക, ഇതൊക്കെ ചെയ്താൽ നിങ്ങൾക്കൊരു മാറ്റം ഈ പറഞ്ഞ ഇരുപത്തിയൊന്നാം തീയതിക്കുള്ളിൽ വളരെ വലിയൊരു മാറ്റം വന്നു ചേരും. അപ്പോൾ മധുര പലഹാരങ്ങൾ കൊടുക്കുക എന്നത് നല്ല ഒരു കാര്യമാണ്. അപ്പോൾ വീട്ടിൽ വരുന്ന അതിഥികൾക്കാകട്ടെ അല്ലെങ്കിൽ ദാനമായി നൽകുന്നതാകട്ടെ, ഏതായാലും മധുര പലഹാരങ്ങൾ നൽകുന്നത് നിങ്ങൾക്ക് വളരെയധികം സന്തോഷിക്കാനുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിന് സഹായിക്കും. വിശാഖം, അനിഴം, തൃക്കേട്ട വരുന്ന വൃശ്ചികം രാശിക്കാരായ ആളുകൾക്കും കുട്ടികൾ അല്ലെങ്കിൽ കുട്ടികൾ മുഖേന കുട്ടികളിൽ നിന്ന് മക്കളിൽ നിന്ന് സന്തോഷിക്കാനുള്ള അവസ്ഥകൾ, അവസരങ്ങൾ വന്നു ചേരും. അവരുടെ മാർക്ക് ഓർത്താകട്ടെ, അല്ലെങ്കിൽ അവരുടെ ഈ വിവാഹ കാര്യങ്ങളെ ഓർത്ത്, അല്ലെങ്കിൽ അവർക്ക് വിദേശത്തേക്ക് പോകാൻ ഭാഗ്യമുണ്ടാകുന്നത് ഓർത്ത്, ഏതായാലും ഇരുപത്തി ഒന്നാം തീയതിക്കുള്ളിൽ തന്നെ മക്കൾ നിമിത്തം സന്തോഷിക്കാനുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. അതേപോലെ സംഗീതവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്ക്, കലാകായിക രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്കും വളരെയധികം മേന്മയും യശസ്സും ഒക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. ധാരാളം നേട്ടങ്ങൾ ഈ ഒരു ഇരുപത്തിയൊന്നാം തീയതിക്കുള്ളിൽ തന്നെ നിങ്ങളെ തേടിയെത്തുന്നതാണ്. നിങ്ങൾക്കും ആത്മീയമായി മറ്റൊരു തലത്തിലേക്ക് ഉയരാനും ആത്മീയ കാര്യങ്ങളോട് വളരെയധികം താല്പര്യവും ഉണ്ടാകുന്ന ഒരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ ഒരു സമയം തീർത്ഥാടനങ്ങളൊക്കെ നടത്തുകയാണെങ്കിലും അതിൽ നിന്ന് ലഭിക്കുന്ന പുണ്യം നിങ്ങൾക്ക് തലമുറകളോളം നിലനിൽക്കുകയും ചെയ്യുന്നതാണ്. കർമ്മമേഖലയിലും മാറ്റമുണ്ടാകും. ബിസിനസ് ചെയ്യുന്നവർക്കും മികച്ച ഒരു പുരോഗതി ഉണ്ടാകുന്ന സമയമാണ് ഓഗസ്റ്റ് ഇരുപത്തി ഒന്ന് വരെ. നിങ്ങളുടെ വരുമാനത്തിലും വളരെയധികം വർധനവ് ഉണ്ടാകുന്ന സമയമാണ് കഴിഞ്ഞ ഇരുപത്തിയാറാം തീയതി മുതൽ തുടങ്ങി ഈ ഇരുപത്തിയൊന്ന് വരെയുള്ള സമയം. ശുഭകരമായ വളരെ വലിയ മാറ്റങ്ങളൊക്കെ ഒരു രാജയോഗ സമയം തന്നെയാണ് ഇരുപത്തിയൊന്നാം തീയതി വരെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഏതെങ്കിലും വെള്ളി ആഭരണങ്ങൾ അണിയുന്നത് വളരെയധികം ശുഭകരമായിരിക്കും. അപ്പോൾ ഈ ഒരു ഇരുപത്തിയൊന്നാം തീയതി വരെയെങ്കിലും നിങ്ങളുടെ ശരീരത്ത് വെള്ളി വെള്ളിയിൽ നിർമ്മിതമായിട്ടുള്ള എന്തെങ്കിലും ഒരു വസ്തു ശരീരത്തുള്ളത് ഈ ഭാഗ്യത്തെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് വളരെയധികം സഹായകമാകും. ഒരു മോതിരമാകട്ടെ, അല്ലെങ്കിൽ സ്ത്രീകളാണെങ്കിൽ കാലിലൊരു മിഞ്ചി അണിയുന്നതും ഒക്കെ ഏതായാലും മതി. ചെറിയൊരു വെള്ളി ആഭരണം ഇരുപത്തിയൊന്നാം തീയതി വരെയുള്ള കാര്യമാണ് പറഞ്ഞത്. അത് ശരീരത്തുള്ളത് അത് നിങ്ങളിലേക്ക് ആ ഭാഗ്യത്തെ അട്രാക്റ്റ് ചെയ്യുന്നതിന് സഹായിക്കും.
ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നി രാശിക്കാരായ ആളുകൾക്കും ഇരുപത്തിയൊന്നാം തീയതിക്കുള്ളിൽ ഉത്തമമായ ഒരു വിവാഹ ആലോചന, വിവാഹപ്രായമായി എത്തി നിൽക്കുന്നവർക്ക് ഉത്തമ വിവാഹ ആലോചന നിങ്ങളെ തേടിയെത്തുന്നതാണ്. അതുവഴി ഒരു സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും തുടക്കം നിങ്ങളുടെ ജീവിതത്തിലേക്കും എത്തുന്നതാണ്. പുതിയ വരുമാന മാർഗം ഉണ്ടാകും. അതായത് ജോലിക്കായി കാത്തിരിക്കുന്നവർക്കും ഇരുപത്തിയൊന്നാം തീയതി മുതൽ ഇരുപത്തിയൊന്നാം തീയതിക്കുള്ളിൽ തന്നെ ഉത്തമ ഉദ്യോഗലബ്ധി കാണുന്നുണ്ട്. മെച്ചപ്പെട്ട ഒരു ആരോഗ്യം തന്നെയായിരിക്കും. ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നതല്ല. അതേപോലെ ബിസിനസ് ചെയ്യുന്നവർക്കും വളരെ വലിയ ഒരു മാറ്റത്തിൻ്റെ സമയം തന്നെയാണ്. ഈ സമയത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇരുപത്തിയൊന്നിന് ഉള്ളിലുള്ള ഒരു കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിനുള്ളിൽ വരെ നിങ്ങൾക്ക് വളരെയധികം മാറ്റത്തിൻ്റെ സമയം തന്നെയാണ്. ചില അവസരങ്ങൾ, തൊഴിലുമായി ബന്ധപ്പെട്ടൊക്കെ വളരെ വലിയ അവസരങ്ങൾ, മാറ്റങ്ങൾ, വിദേശത്തേക്ക് ജോലിക്കുള്ള ഓഫറുകളൊക്കെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. വൻ വിജയമാക്കി തീർക്കാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ സാധിക്കുന്ന സമയങ്ങളിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നതും ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നതും ഹനുമാൻ ചാലിസ ജപിക്കുന്നതുമൊക്കെ വളരെയധികം മാറ്റങ്ങൾ, ഗുണങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ഈ ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന് വരെയുള്ള സമയം സഹായിക്കുന്നതാണ്. അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാരായ ആളുകൾക്കും വളരെ നല്ല സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. പ്രണയിക്കുന്ന ആളുകൾക്ക് ആ പ്രണയ ബന്ധം വിവാഹത്തിലേക്കൊക്കെ എത്തിക്കാനും അങ്ങനെയൊരു നിങ്ങൾ ആഗ്രഹിക്കുന്ന തീരുമാനത്തിലേക്കൊക്കെ എത്തിക്കാൻ സാധിക്കുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യ കൊണ്ട് മേന്മയുണ്ടാകും, വിജയം വന്നു ചേരുന്ന വലിയ വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. കുംഭരാശിക്കാരായ ആളുകൾ ഈ ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിനുള്ളിലുള്ള സമയം എന്തെങ്കിലുമൊക്കെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, കാത്തിരിക്കുകയാണ്. അതേപോലെ എക്സാം ഒക്കെ എഴുതാൻ ഉള്ള സമയമാണെങ്കിൽ അതിനൊക്കെ വൻ വിജയം നിങ്ങൾക്ക് ലഭിക്കും. ജോലിയിൽ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനവിനും ഒക്കെയുള്ള ഭാഗ്യം ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക സ്ഥിതിയിലും മാറ്റമുണ്ടാകും. പെട്ടെന്ന് ഒരു സാമ്പത്തികം നിങ്ങളുടെ കയ്യിലേക്ക് എത്തിച്ചേരുകയും കടങ്ങളെയൊക്കെ നിങ്ങൾക്ക് വീട്ടാനായും സാധ്യമാകുന്ന ഒരു സമയത്തിലൂടെ തന്നെയാണ് നിങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുകയാണെങ്കിൽ ദാനം ചെയ്യുക എന്ന് തന്നെയാണ് ഇതിനുള്ള ഒരു പരിഹാരം പറയാനുള്ളത്. അതായത് ഈ ഫലങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് ദാനധർമ്മങ്ങൾ ചെയ്യുക. അപ്പോൾ പാവപ്പെട്ടവരായ ആളുകൾക്ക് ദാനം ചെയ്യാവുന്നതാണ്. അതേപോലെ നമ്മൾ ക്ഷേത്രങ്ങളിലും നമ്മൾ വഴിപാടുകൾ എന്നോണം അന്നദാനമൊക്കെ നടത്തുന്നതും വളരെയധികം ശുഭകരമായൊരു മാറ്റം നിങ്ങളിലേക്ക് എത്തിക്കും. ശ്രേഷ്ഠമായ യശസ് വർദ്ധിക്കുന്നതിനും നല്ല ശ്രേഷ്ഠമായൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുമൊക്കെ ദാനധർമ്മങ്ങൾ ഏതൊരു മനുഷ്യനും ചെയ്തേ മതിയാകും. അപ്പോൾ ഇവിടെ ഈ ഗുണാനുഭവങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് ദാനധർമ്മങ്ങളാണ് നിങ്ങളും പാലിച്ചു മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ളത്.
മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാരായ ആളുകൾക്ക് മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും ഈ ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിനുള്ളിലുള്ള സമയം പൂർത്തീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. സർക്കാരുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ, അത് ബിസിനസ്സുമായി കാര്യമാകാം, അല്ലെങ്കിൽ ചില ധനം കിട്ടുന്ന കാര്യങ്ങളും തടസ്സപ്പെട്ട് കിടക്കുന്നുണ്ടെങ്കിൽ ആ തടസ്സമൊക്കെ മാറി ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിനുള്ളിലുള്ള സമയം ധനമൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരും. അവിവാഹിതരായിട്ടുള്ള ആളുകൾക്ക് ഉത്തമ വിവാഹ ആലോചനയും അതിനുള്ളിൽ തന്നെ എത്തിച്ചേരുന്നതാണ്. കുട്ടികളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ മാറി സന്തോഷിക്കാനുള്ള അവസരം വന്നു ചേരും. വരുമാനത്തിലൊക്കെ വളരെ വലിയൊരു മാറ്റം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന ഒരു സമയത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സമൂഹത്തിൽ ചില ആദരവ്, അംഗീകാരം ഇതൊക്കെ നിങ്ങളെ തേടിയെത്തുന്ന ഒരു സമയം കൂടിയാണ് ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിനുള്ളിലുള്ള ഇപ്പോൾ നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയം. നിങ്ങൾ ചെയ്യേണ്ടത് കുടുംബക്ഷേത്ര ദർശനം നടത്തുക. വെറുതെ ദർശനം നടത്തിയാൽ മാത്രം പോരാ, മഞ്ഞ പുഷ്പങ്ങൾ സമർപ്പിക്കുന്നതും വളരെയധികം ഉത്തമമായ ഒരു മാറ്റത്തെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിക്കുകയും ഈ പറഞ്ഞ ഗജലക്ഷ്മി യോഗത്തിൻ്റെ ഗുണങ്ങൾ നിങ്ങളിലേക്ക് പൂർണ്ണമായി എത്തുന്നതിന് സഹായിക്കുകയും ചെയ്യും.